മടിയന്മാർക്ക് വേണ്ടിയിട്ടുള്ളൊരു chicken കറിയാണേ. ഒരു കിലോ chicken കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, പിന്നെ ഒരു നാല് സവോള നീളത്തിലരിഞ്ഞത്, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കറി ഉണ്ടാക്കാനായിട്ടുള്ള ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് വഴണ്ടങ്ങ് വന്നു കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർക്കാം. സവാളയും ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇളക്കുക. സവാളയെല്ലാം നന്നായിട്ട് വഴണ്ട് ഒരു ബ്രൗൺ കളറിലേക്ക് എത്തണം കേട്ടോ. ഇതാ ഇപ്പം നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ chicken മസാല ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് വഴറ്റിയെടുക്കുക. മസാലയുടെ പച്ചമണമെല്ലാം മാറിക്കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഒരു മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന chicken ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചൂടുവെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില, ഞാനിവിടെ ഒരു ആഫ്രിക്കൻ മല്ലിയാണ് എടുത്തിരിക്കുന്നത്, അതുകൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കാം. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ലേസി chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. മടിയുള്ള എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye. It's me khilaa.